ആത്മവിശ്വാസക്കുറവിൻ്റെ അങ്ങേയറ്റമാണ് narendra modi അല്ലെങ്കിൽ ബി ജെ പി ആകെ പ്രകടിപ്പിക്കുന്നത്.
ദൈവമായ narendra modiയും അയാളെ പിന്തുണയ്ക്കുന്നവരും പിന്തുടരുന്നതുമായ ഭക്തരുടെ ഒരു രാജ്യമായി മാറും. അങ്ങനെ ഒരു രാജ്യം വേണോ വേണ്ടയോ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ നിർണായകമായ ചോദ്യം.
ഏഴാം ഘട്ടത്തിലെ അമ്പത്തേഴ് മണ്ഡലങ്ങൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ഈ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം ഏകദേശം എങ്ങോട്ടാണ് പോകുന്നത് എന്ന ഒരു നിഗമനത്തിലെത്താൻ കഴിയും.
അമ്പത് സീറ്റ് കുറയുമെന്ന് പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. സൗത്തിലും ഈസ്റ്റിലും വർദ്ധിപ്പിക്കുമെന്നാണ്. സൗത്തിൽ എവിടെ വർദ്ധിപ്പിക്കാനാണ്? ആകെപ്പാടെ ഒറ്റ സ്ഥലത്തെ വർദ്ധിക്കുള്ളൂ. എവിടെയാ?
ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ് മാത്രമേ ഉള്ളൂ.
തെലങ്കാനയിലും തെലങ്കാനയിൽ നാലല്ലേ?
തെലങ്കാനയിൽ ഒന്ന് വർദ്ധിക്കും, ചിലപ്പം വർദ്ധിക്കാം, നാലിൽ നിന്ന് അഞ്ചോ ആറോ ആകാം.
ഒന്നോ രണ്ടോ ആറോ ആവാം.
ശരി, ഇപ്പൊ പിന്നെ ഒരു നാലഞ്ച് സീറ്റ് തെലങ്കാന ആന്ധ്രാപ്രദേശിൽ കിട്ടാം. പക്ഷേ ഈ ബാക്കിയുള്ള സ്ഥ- ഇപ്പൊ കർണാടകയിൽ തൂത്തുവാരി തോറ്റു പോകാൻ പോവുകയാണ്.
നമസ്കാരം. ലോകം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഇന്ത്യ നമ്മളെ ആര് നയിക്കണം എന്ന് തീരുമാനിക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ജൂൺ ഒന്നിനാണ് അവസാന ഘട്ടം. നാളെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കൊടിയിറങ്ങുന്നതോടുകൂടി ജൂൺ നാലിലേക്ക് ഉറ്റുനോക്കുന്ന സാഹചര്യം രൂപപ്പെടുകയാണ്. ആകാംക്ഷയുടെ അവസാന ഘട്ടത്തിലേക്കുള്ള ചില നെഞ്ചിടിപ്പുകളാണ് ഇനി ബാക്കിയുള്ളത്. അമ്പത്തിയേഴ് മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മാർച്ച് പതിനാറ് മുതൽ എഴുപത്തി അഞ്ച് ദിവസം നീണ്ട പ്രചരണ കാലം. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നംഗ ലോക്സഭയിലെ അമ്പത്തിയേഴ് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് കൂടി അവസാനിക്കുന്നതോടുകൂടി രാജ്യം അതിൻ്റെ അവസാന വിധി നിശ്ചയിക്കാനുള്ള പോളിംഗ് കൂടി പൂർത്തിയാക്കും. ഇന്ത്യ ഈ തെരഞ്ഞെടുപ്പിനെ പ്രത്യേകമായി കാണുന്നതിന് പല കാരണങ്ങളുണ്ട്. ഇതിനു മുമ്പ് ഭൂതകാല ചരിത്രത്തിലൊന്നും കാണാത്ത വിധമുള്ള ഒരു പ്രചരണ രീതി ഈ ഘട്ടത്തിൽ നമുക്ക് മുന്നിലേക്ക് വരികയാണ്. പ്രധാനമന്ത്രി നേരിട്ട് ഇറങ്ങിത്തിരിച്ച് ഒരേയൊരു ലോകം ഒരേയൊരു മനുഷ്യൻ എന്ന മട്ടിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രസക്തി തന്നെ അപ്രസക്തമാക്കുന്ന വിധത്തിൽ ഒരു നേതാവിനെ മുൻനിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു എന്നതിന് അപ്പുറത്ത് ആ നേതാവ് പറഞ്ഞു പറഞ്ഞ അവസാനം ഞാൻ ദൈവമാണ് എന്ന് വരെ പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് ഇതിൻ്റെ വിചിത്രമായ സാഹചര്യം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ആദ്യഘട്ട പോളിംഗ് പൂർത്തിയായപ്പോൾ തന്നെ പ്രചരണ രീതികളെ മുഴുവൻ ഉടച്ചു വാർക്കുന്ന സാഹചര്യത്തിലേക്ക് ബി ജെ പി എത്തി. എങ്ങനെയാണെന്ന് വെച്ചാൽ പോളിംഗ് ശതമാനത്തിലുണ്ടായ ഇടിവ് അവർക്ക് മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം, ഇന്ത്യയുടെ വികസനം എന്ന മുദ്രാവാക്യം അതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ട സാഹചര്യമുണ്ടായി. തൊട്ടടുത്ത നിമിഷം ബി ജെ പി നിരവധി കാലങ്ങളായി ആരോപണം നേരിടുന്ന വിധത്തിലുള്ള മുദ്രാവാക്യങ്ങളിലേക്ക് മടങ്ങിപ്പോയി. എന്താണത്? ഇന്ത്യ വർഗീയമായ വേർതിരിവിന്, ചേരിതിരിവിന് സാക്ഷ്യം വഹിക്കുകയും അതിന് നേതൃത്വം നൽകുന്ന ഒരാളായി പ്രധാനമന്ത്രി തന്നെ മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാജ്യത്തെ വിവിധ മത സാമുദായിക പ്രാതിനിധ്യങ്ങളെ മുഴുവൻ വേർതിരിപ്പിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഉടച്ചു വാർത്തുകൊണ്ട് പുതിയൊരു ഇന്ത്യ ബി ജെ പിയുടെ സംഘപരിവാർ സംഘടനകളുടെ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അവരുടെ ദീർഘകാല കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യയിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി ഈ തെരഞ്ഞെടുപ്പിനെ അവർ കാണുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങളായിരുന്നു. ഒരു ഭാഗത്ത് മുസ്ലിം, ഒരു ഭാഗത്ത് ഹിന്ദു എന്ന മട്ടിലേക്ക് തരംതിരിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. മുസ്ലിങ്ങളുടെ സ്വത്ത് അവർക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ സ്വത്തെടുത്ത് അവർക്ക് കൊടുക്കുന്നു എന്നതിൽ തുടങ്ങി narendra modi ഏറ്റവും ഒടുവിൽ ഇന്നലെ വരെ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകളെ മുഴുവൻ അത്തരത്തിൽ നമുക്ക് വിശദീകരിക്കാവുന്ന സാഹചര്യമാണ് ഉള്ളത്.
നിരവധി തവണ വിമർശിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതികളുടെ നേരെയൊക്കെ കണ്ണടച്ചു. ഒടുവിൽ ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസ്സുകാരോടും കൂടി നിങ്ങളും കൂടിയും ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആശ്വസിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ നിഷ്പക്ഷത തെളിയിച്ച അത്യപൂർവമായ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നുകൂടിയായി ഇത് രേഖപ്പെടുത്തുകയാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് എന്നെ ദൈവം അയച്ചതാണ് എന്നുള്ള സ്വയമുള്ള മോദിയുടെ പ്രഖ്യാപനം. സാധാരണ വ്യക്തി ദൈവങ്ങൾ അല്ലെങ്കിൽ മനുഷ്യ ദൈവങ്ങൾ എന്ന് വിളിക്കുന്ന ദൈവ പ്രതിരൂപങ്ങളാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകളൊക്കെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ചെയ്യുക. കൂടെ ഇരിക്കുന്ന ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ പോലും കണ്ടിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി കുറേ ആളുകൾ പറഞ്ഞു പുരി ജഗന്നാഥൻ പോലും മോദിയുടെ ഭക്തനാണ് എന്ന് പറഞ്ഞ നേതാക്കളെ പോലും നമ്മൾ കണ്ടു. എല്ലാം കഴിഞ്ഞ് ഇതൊന്നും പോരാന്ന് തോന്നിയിട്ടോ എന്തോ കുറച്ച് കൂടിയ ഡിഗ്രിയിൽ മോദി തന്നെ പറഞ്ഞു ഞാൻ ദൈവം അയച്ച ആളാണ് എന്ന്. ആ കാഴ്ചപ്പാടിലേക്ക് ബി ജെ പി അല്ലെങ്കിൽ narendra modi എത്തുന്ന സാഹചര്യം എന്തായിരിക്കും? ഒരുപക്ഷെ ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പ്രചരണത്തിൻ്റെ ഒരു അമ്പാണ്, ഒരു തുറുപ്പ് ശീട്ടാണ് മോദി പുറത്തേക്കിട്ടത്. എന്താണ് എന്ന് വെച്ചാൽ നിങ്ങൾ വോട്ട് ചെയ്യുന്നത് ദൈവത്തിനാണ് എന്നുള്ള പരോക്ഷമായ ഭക്തിയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഭീഷണിയുടെ സ്വരം. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ പ്രവർത്തനം, എനിക്ക് വോട്ട് ചെയ്യുന്നത് പുണ്യപ്രവൃത്തിയാണ്, നിങ്ങൾക്ക് പുണ്യം കിട്ടും എന്ന് പറയുന്ന സാഹചര്യം. ചുരുക്കത്തിൽ രാജ്യത്തെ ആകെ ഭക്തരായും ദൈവമായും വേർതിരിക്കുന്ന, നിങ്ങൾ ദൈവത്തെ തിരഞ്ഞെടുക്കാനുള്ള ഭക്തരുടെ ഒരു പരിപാടിയാണ് ജനാധിപത്യം, അതാണോ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു പരിപാടി. ആത്മവിശ്വാസക്കുറവിൻ്റെ അങ്ങേയറ്റമാണ് narendra modi അല്ലെങ്കിൽ ബി ജെ പി ആകെ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ അവസാനത്തെ തെളിവാണിത്. ഈ വാദത്തെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യം കൂടി വിലയിരുത്തിക്കൊണ്ട് വ്യാഖ്യാനിക്കുന്നുണ്ട് റിപ്പോർട്ടർ ടി വിയിലെ unni balakrishnan.
Modi എല്ലായിടത്തും പോയി, ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും പോയി മോഡി പ്രസംഗിക്കുന്നത് മോഡിക്ക് വോട്ട് ചെയ്യാനാണ്. ഈ മറ്റേ അപ്പുറത്ത് നിൽക്കുന്ന ഈ കാൻഡിഡേറ്റ് എന്ന് പറയുന്ന ഒരു പൂർ ഗൈയാണ്, അയാളുടെ പേരിനൊരു പ്രസക്തിയില്ല, ആ വ്യക്തിക്കൊരു പ്രസക്തിയില്ല എന്ന് മാത്രമല്ല, ഇന്ന് ബസ്തിയിൽ, കഴിഞ്ഞ ദിവസം ബസ്തിയിൽ, ഉത്തർപ്രദേശിലെ ബസ്തിയിൽ narendra modi പ്രസംഗിച്ചതെന്നറിയോ? ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സത്കർമ്മങ്ങൾക്കാണ് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുന്നെങ്കിൽ നിങ്ങൾക്ക് പുണ്യം കിട്ടുമെന്നാണ് പ്രസംഗിച്ചിരിക്കുന്നത്. അതായത് ഈ ജനാധിപത്യ പ്രക്രിയയിൽ, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്ന ആൾ വോട്ട് ചെയ്താൽ അയാൾക്ക് പുണ്യം കിട്ടും എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് പുണ്യം കിട്ടുന്നത്? ദൈവം തന്നെ ആയിരിക്കുന്ന narendra modi ക്ക് വോട്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വോട്ട് ചെയ്യുമ്പോൾ അത് പുണ്യപ്രവൃത്തിയായി മാറുന്നു എന്നുള്ള നിലയ്ക്കാണ് കാര്യങ്ങൾ വിസ്തരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, അങ്ങേയറ്റം ദുർബലനായ ഒരു narendra modi യെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നു കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നുവെന്ന്, യാതൊരു ഉറപ്പുമില്ല തിരിച്ചു വരാൻ കഴിയുമെന്ന്. നാനൂറ് സീറ്റ് എന്ന സ്വപ്നം പണ്ടേ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇപ്പോൾ എങ്ങനെയെങ്കിലും കടന്നുകൂടിയാൽ മതി എന്നൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. ആ സാഹചര്യത്തിൽ കൈവിട്ട എല്ലാ കളികളും കളിച്ചുകൊണ്ടിരിക്കുകയാണ് narendra modi. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സ്വയം ദൈവമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ദൈവത്തെ രാജ്യം വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിൽ എത്തിയാൽ നമ്മളുടെ രാജ്യമെന്ന് പറയുന്നത് ദൈവമായ narendra modi യും അയാളെ പിന്തുണയ്ക്കുന്നവരും പിന്തുടരുന്നതുമായ ഭക്തരുടെ ഒരു രാജ്യമായി മാറും. അങ്ങനെ ഒരു രാജ്യം വേണോ വേണ്ടയോ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ നിർണായകമായ ചോദ്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഡെമോക്രസി എന്ന് പറയുന്നത് വളരെ ഡൈനമിക്കാണ്. അത് ഏതൊക്കെ സമയത്ത് ഉയർന്ന് പ്രവർത്തിക്കണമോ ആ സമയത്തെല്ലാം ഉയർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അത്തരം ഒരു ഉയർന്ന പ്രവർത്തനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് മോദി ഒരു കാര്യവും ഉറപ്പിച്ചിട്ടില്ല എന്നാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്.
നിൽക്കുന്ന മണ്ണിൽ ഇളക്കമുണ്ടാകുന്നുണ്ടോ എന്ന തോന്നലാണ് ഇതിൻ്റെ അടിസ്ഥാന കാര്യം എന്ന വ്യാഖ്യാനങ്ങൾ വ്യാപകമായി ഉയരുന്നുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ വലിയ ഇടിവിലേക്ക് ബി ജെ പി പോകുന്നു എന്നുള്ള വിലയിരുത്തലുകൾ പുറത്തേക്ക് വരുന്നുണ്ട്.
ഒന്ന് P K club, Prashant Kishor club, രണ്ട് Y Y club, Yogendra Yadav club. പരതി പ്രശാന്ത് കിഷോർ പറഞ്ഞിരിക്കുന്നത് മുന്നൂറ്റി മൂന്നിൽ നിന്ന് കൂടാനാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. അതിന് അദ്ദേഹം പറയുന്ന രണ്ടേ രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്ന്, there is no anger against Modi, ആ മോഡിക്കെതിരായിട്ടൊരു ദേഷ്യമില്ല. രണ്ട്, മറ്റൊരു സർക്കാരിനെ അധികാരത്തിലേറ്റാനുള്ള ഒരു എന്തൂസിയാസം വോട്ടേഴ്സ് കാണിക്കുന്നില്ല. അതുകൊണ്ട് B J P B J P tally improve ചെയ്യും. ഓരോ ഗ്രൗണ്ട് സ്റ്റഡി നടത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, പ്രശാന്ത് കിഷോർ തന്നെ അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല, എൻ്റെ എ സി മുറിയിലിരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, B J P will improve. അതേസമയം യോഗേന്ദ്ര യാദവ് പറയുന്നത് ബി ജെ പി താഴത്തേക്ക് പോരും എന്നാണ്. ഇതിനകത്ത് തമാശ, പ്രശാന്ത് കിഷോർ പറയുന്നത് അൻപതോളം സീറ്റുകൾ നോർത്ത് ഇന്ത്യയിൽ പോകുന്നതാണ്, നോർത്ത് വെസ്റ്റ് ഇന്ത്യയിൽ പോകും. അതായത് ഇപ്പോൾ ഗുജറാത്ത് മുതൽ ഉത്തർപ്രദേശ് വരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അമ്പത് സീറ്റ് പോകും, കറക്റ്റാണല്ലോ. മഹാരാഷ്ട്രയിൽ പത്ത് പോകും, ബീഹാറിൽ പതിനഞ്ച് പോകും, പത്ത് പോകും. ഈ രീതിയിൽ ഉത്തർപ്രദേശിൽ കുറയും, ഈ രീതിയിൽ കുറയും. പക്ഷേ അതിനെ മേക്കപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? അമ്പത് സീറ്റ് കുറയുമെന്ന് പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. സൗത്തിലും ഈസ്റ്റിലും വർദ്ധിപ്പിക്കുമെന്നാണ്. സൗത്തിൽ എവിടെ വർദ്ധിപ്പിക്കാനാണ്? ആകെപ്പാടെ ഒറ്റ സ്ഥലത്തെ വർദ്ധിക്കുള്ളൂ. എവിടെയാ?
ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ് മാത്രമേ ഉള്ളൂ.
തെലങ്കാനയിലും വർദ്ധിക്കും.
തെലങ്കാനയിൽ ഒന്ന് വർദ്ധിക്കും,
തെലങ്കാനയിലെ നാലല്ലേ?
ഒന്നോ രണ്ടോ.
ചിലപ്പം വർദ്ധിക്കാം, നാലിൽ നിന്ന് അഞ്ചോ ആറോ ആകാം.
ആറോ ആവാം.
ശരി, ഇപ്പൊ പിന്നെ ഒരു നാലഞ്ച് സീറ്റ് തെലങ്കാന ആന്ധ്രാപ്രദേശിൽ കിട്ടാം. പക്ഷേ ഈ ബാക്കിയുള്ള ഇപ്പൊ കർണാടകയിൽ തൂത്തുവാരി തോറ്റു പോകാൻ പോവുകയാണ്. മാത്രമല്ല ഈസ്റ്റ് കേരള ഈസ്റ്റ് മേഖലയിൽ നിന്ന് എവിടെ നിന്നാണ് വർദ്ധിപ്പിക്കാൻ പോകുന്നത്?
ജാർഖണ്ഡ്.
വർദ്ധിപ്പിക്കണമെങ്കിൽ ബംഗാളിൽ നിന്ന് വർദ്ധിപ്പിക്കാം.
ബംഗാളിൽ
ബംഗാളിൽ പതിനഞ്ച് സീറ്റിലേക്ക് താഴാനാണ് പോകുന്നത്. ആ അർത്ഥത്തിൽ പ്രശാന്ത് കിഷോറിന്റെ കണക്കെന്ന് പറയുന്നത് അബ്സല്യൂട്ട് നോൺസെൻസ് ആണ്. അതേസമയം യോഗേന്ദ്ര യാദവാണ് കുറച്ചുകൂടി വ്യക്തതയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അയാളാകട്ടെ രാജ്യത്തുടനീളം സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഏഴാം ഘട്ടത്തിലെ അമ്പത്തേഴ് മണ്ഡലങ്ങൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ഈ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം ഏകദേശം എങ്ങോട്ടാണ് പോകുന്നത് എന്ന ഒരു നിഗമനത്തിലെത്താൻ കഴിയും. ബി ജെ പി പ്രതീക്ഷിച്ചതുപോലെ, അവർ അവകാശപ്പെട്ട് മുന്നോട്ട് നീക്കിയതുപോലെ നാനൂറ് സീറ്റിലേക്കുള്ള യാത്ര നിലവിൽ അസാധ്യമാണ് എന്ന സൂചനകളാണ് ഈ സാഹചര്യങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുക. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ വേണം സ്വന്തമായി ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യം പോയിട്ട് എൻ ഡി എക്ക് ആകെയെങ്കിലും കൂട്ടുമുന്നണി എന്നുള്ള നിലയിൽ എങ്കിലും ഭൂരിപക്ഷം ലഭ്യമാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് ബി ജെ പി മാറിയത്. അങ്ങനെ ഒരു പ്രചരണത്തിലേക്ക് ബി ജെ പി മാറിയത്. അതുകൊണ്ടാണ് തുടക്കം മുതൽ ഇന്ന് ദൈവത്തിലേക്ക് എത്തി നിൽക്കുന്ന ദൈവവാദത്തിലേക്ക് തെരഞ്ഞെടുപ്പിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളെ, ജനാധിപത്യ സങ്കല്പങ്ങളെ ഒക്കെ അപ്രസക്തമാക്കുന്ന വിധത്തിലുള്ളൊരു പ്രചാരണ രീതിയെ ഞാൻ ദൈവമാണ് എന്ന വാദത്തിലേക്ക് narendra modi യും സംഘവും എത്തിയത്. തെരഞ്ഞെടുപ്പ് സാഹചര്യം സൃഷ്ടിക്കുന്ന ആശങ്കയാണ് അവരെ നയിക്കുന്നതും. എന്തുകൊണ്ട് രാജ്യത്ത് പത്ത് വർഷം രാജ്യത്തെ മുന്നോട്ട് നയിച്ചിട്ട് എന്ത് സൃഷ്ടിച്ചു, എന്താണ് നിങ്ങൾ ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യം ജനങ്ങൾ പരോക്ഷമായി തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴത് നേരിട്ട് തന്നെ ചോദിക്കുന്നു. തൊഴിലാണോ, വികസനമാണോ, ജനജീവിതത്തിൻ്റെ മെച്ചമാണോ, എന്താണ് ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ രാമക്ഷേത്രമെന്നും മതമെന്നും കാശ്മീർ വിഘടനം എന്നും കാശ്മീരിൻ്റെ വകുപ്പെടുത്തു കളഞ്ഞു എന്നും പൗരത്വ നിയമം എന്നും ഒക്കെ പറയുന്ന പ്രതികരിക്കുന്ന നേതാക്കളെ, അമിത്ഷാജിമാരെയാണ് നമ്മൾ കണ്ടത്. അവരോട് ജനം പ്രതികരിക്കുന്നത് ചിലപ്പോൾ നേരിട്ടുള്ള മുദ്രാവാക്യങ്ങളിലൂടെ ആയിരിക്കില്ല, വോട്ടിലൂടെ ആയിരിക്കും എന്നുള്ള തിരിച്ചറിവും അവർക്ക് ഉണ്ടാകണം. അതുകൊണ്ടുകൂടിയായിരിക്കും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അവർ നടത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് ദൈവമാണ് ചെയ്തത് എന്ന് പറയുന്നതിലൂടെ എല്ലാ കാര്യങ്ങളും തങ്ങളുടെ വഴിക്ക് വരും എന്നുള്ള അന്ത്യപ്രതീക്ഷ, അവസാനത്തെ പ്രതീക്ഷ പൂഴിക്കടകൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള സമീപനം അവർ സ്വീകരിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഭാവിയിൽ വരാനിടയുള്ള ചില പ്രതിബന്ധങ്ങളെ കൂടി നേരിടാം എന്നുള്ള പ്രതീക്ഷയും അവർ വച്ചു പുലർത്തുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യം പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഇനിയിപ്പോൾ ബി ജെ പി തിരിച്ചു വരും എന്നുള്ള വലിയ പ്രതീക്ഷകളൊന്നും ആർക്കുമില്ല. പ്രത്യേകിച്ചും ബി ജെ പി നേതാക്കൾക്ക്, മോദിക്ക് തന്നെ ആ വിശ്വാസം കുറഞ്ഞു. ഈ സാഹചര്യത്തിൽ ഭാവിയിൽ അന്വേഷണങ്ങൾ വരാം, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും സി ബി ഐ വരെയുള്ള കേന്ദ്ര ഏജൻസികളെ എങ്ങനെ മോദി ഉപയോഗിച്ചുവോ അതുപോലെ ഇനി വരാൻ പോകുന്ന ആളുകൾ തങ്ങൾക്കെതിരെയും ഉപയോഗിക്കുമോ എന്നുള്ള ഭീതിയും അവർക്കുണ്ടാകാം. അപ്പോൾ എൻ്റെ അടുത്തേക്ക് ഇ ഡിയെ വിടുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ആളാണ്, എൻ്റെ അടുത്തേക്ക് വിടണ്ട എന്നുള്ള മുൻകൂർ ജാമ്യമായിട്ടാണ് രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അദ്ദേഹത്തെ അയച്ചത് അദാനി എന്ന് പറയുന്ന ദൈവങ്ങളാണ്. അത് മനുഷ്യന്മാരുടെ ദൈവങ്ങളല്ല, അത് ബി ജെ പിയുടെയും മോദിയുടെയും ദൈവമാണ്. ആ ദൈവത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ ഭാവിയിൽ വരുന്ന ജനാധിപത്യ സർക്കാരുകൾ ചോദ്യം ചെയ്യുമ്പോൾ, അന്വേഷണത്തിന് വിധേയമാക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ആളാണ് ഞാൻ, എന്നെ തൊടാൻ പാടില്ല, എന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിനുള്ള മുൻകൂർ ജാമ്യമാണ് ഇത് എന്നാണ് രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. ആ വ്യാഖ്യാനത്തിന് വലിയ രാഷ്ട്രീയ പ്രസക്തിയുണ്ട്, വലിയ സൂചനകൾ അതിൻ്റെ പിന്നിലുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് പോലെ ഏകപക്ഷീയമായി മോദി സർക്കാർ എന്നുള്ള തലത്തിലേക്കല്ല കാര്യങ്ങൾ പോയത്. അത്തരമൊരു തരംഗം ഈ രാജ്യത്തിപ്പോഴില്ല എന്നുള്ള വിലയിരുത്തലുകൾ പൂർണ്ണമായും നടത്തി കഴിഞ്ഞിട്ടുണ്ട് പ്രഗത്ഭരായ ആളുകൾ ഒക്കെ തന്നെയും. ഇനി തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുൾപ്പെടെയുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ മോദിയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്ര എളുപ്പമല്ല എന്നുള്ള അന്തിമ നിഗമനത്തിലേക്കും എത്തിക്കഴിഞ്ഞു. ബാക്കി നമുക്ക് ജൂൺ നാലിന് കാണാം. നന്ദി, നമസ്കാരം.